പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ ബോർഡ് പരിപാലന സമിതി, സംസ്ഥാന ജൈവ വൈവിധ്യ board, Thrissur Peechi Kerala forest research institute എന്നിവയുടെ നേതൃത്വത്തിൽ വനവൽക്കരണവും അനുബന്ധവുമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. പട്ടഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ഹരിതോത്സവം 2025 പരിപാടി പട്ടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തന്നെ ഏകദേശം 10,000-ത്തോളം തൈകൾ നമ്മൾ ഇതിനകം വെച്ചുപിടിപ്പിച്ചു. കുറേയെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവരെല്ലാം നമുക്ക് തൈകൾ തരുമ്പോൾ അത് വളരെ താല്പര്യത്തോടുകൂടി നമ്മളത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത്. അത് നമ്മൾ സംരക്ഷിക്കുമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായതുകൊണ്ടാണ് അവർ നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത്. അത് 100% നമ്മുടെ പഞ്ചായത്തിലെ പരിസ്ഥിതി പ്രവർത്തകരുടെ എല്ലാം സഹായ സഹകരണത്തോടുകൂടി നമുക്കത് നിർമ്മിച്ചു കൊടുക്കാൻ, അത് സാധിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വികസന പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന പല വൃക്ഷത്തൈകളും ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ വീണ്ടും നമുക്കത് പരിപോഷിക്കേണ്ടത്. ഒട്ടനവധി വൃക്ഷത്തൈകൾ കാലഹരണപ്പെട്ടു പോയി. നമ്മുടെ കേട്ടുകേൾവിയില്ലാത്ത പഴയ പഴയ പല തൈകളും ഇന്ന് നമുക്കിവിടെ കാണാനേ കഴിയുന്നില്ല. അതിനെയൊക്കെ വീണ്ടും നമ്മളെ കൊണ്ടുവന്ന് ആ വൃക്ഷത്തൈ വീണ്ടും നമുക്ക് ഇവിടെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായി മുന്നോട്ട് പോവുകയാണ്.
വൈസ് പ്രസിഡന്റ് അനില മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ശില്പശാല, കന്നിമാരി തേക്ക് വൃക്ഷപ്രഖ്യാപനം, ഡോക്യുമെന്ററി പൂജ, ശലഭോദ്യാനം, ഔഷധത്തോട്ടം ഉദ്ഘാടനം തുടങ്ങിയവ നടന്നു. പീച്ചി KFRI project assistant PS. Gokul മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ വി സിനിമോൾ കർഷകരെയും മറ്റും ആദരിച്ചു. പഞ്ചായത്ത് secretary എം.എസ്. ബീന, വൈ കല്യാണകൃഷ്ണൻ, കെ ഭുവനദാസ്, സുകന്യ രാധാകൃഷ്ണൻ, ശൈല പ്രതീഷ്, ഗീതാ ദേവദാസ്, ബിജു ശോഭന, ദാസൻ എസ് ശെൽവൻ, സുഷമ മോഹൻദാസ് ചെമ്പകം, ഷഹാന എന്നിവർ പ്രസംഗിച്ചു. 1.5 ഏക്കർ ഭാഗത്ത് സുഗതം സൂക്ഷ്മം വനം എന്ന പേരിൽ കവയിത്രി സുഗതകുമാരിയുടെ സ്മരണാർത്ഥവും ചോഴിയക്കാട് സ്വകാര്യ ഭൂമിയിൽ 50 സെന്റ് സ്ഥലത്ത് ആഴിച്ചിറ സ്മൃതിവനമായും നെല്ലിമേട് ശ്മശാന ഭൂമിയിൽ നിനവ് പുണ്യവനമായി 30 സെന്റ് സ്ഥലത്തും വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചു. പഞ്ചായത്തിലെ തനത് വൃക്ഷം, പുഷ്പം, ഫലവൃക്ഷം എന്നിവയെ തനത് വൃക്ഷമായി പ്രഖ്യാപിച്ചു. പരമ്പരാഗത നെല്ലിനങ്ങൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങി കൃഷി ചെയ്യുന്ന കർഷകരെയും വനവൽക്കരണത്തിനായി ഭൂമി വിട്ടുനൽകിയ കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. കന്നിമാരി ആലും തേക്കും കാലപ്പഴക്കം നിർണയിച്ച പൈതൃക വൃക്ഷമായി പ്രഖ്യാപിച്ചു. പട്ടഞ്ചേരി അമ്പലപ്പറമ്പിൽ ശലഭോദ്യാനം, ഔഷധത്തോട്ടം എന്നീ പദ്ധതിക്കും തുടക്കം കുറിച്ചു. ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം തയ്യാറാക്കൽ ശില്പശാലയും നടത്തി. ഐക്യരാഷ്ട്രസഭയുടെ ആശയം ഏറ്റെടുത്ത ഭൂവിസ്തൃതിയിൽ മൂന്നിലൊന്ന് ഭാഗം വനമാക്കുന്നതിന് ലക്ഷ്യം വെച്ച് പട്ടഞ്ചേരി പഞ്ചായത്ത് ബിഎംസി നേതൃത്വം നൽകുന്ന വനവൽക്കരണത്തിന്റെ ഭാഗമായി മിയോവാക്കി പച്ചത്തുരുത്ത്, വനംവകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി സ്മൃതിവനം, വിദ്യാവനം തുടങ്ങി പദ്ധതികളും വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ പ്രകൃതി സംരക്ഷണ വനവൽക്കരണ പ്രവർത്തനങ്ങളും നടപ്പാക്കി. UTV news, Palakkad.